നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവിലെ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് ഒമാനിലെ ഒരു ലീഡിംഗ് ഫാർമസി ഗ്രൂപ്പിലേക്ക് ഫാർമസി അസിസ്റ്റന്റിന് ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ബി ഫാം ആണ് ഇതിന്റെ യോഗ്യത. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. അതുപോലെ good English and computer skills വേണം. പേഴ്സൺ VU mandatory wife passed കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇതിനെടുക്കുകയുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ദുബായ് ലൈസൻസ് ഉള്ളവർക്ക് ഒരു സുവർണ അവസരം. ദുബായിലെ ഒരു പെസ്റ്റ് കൺട്രോൾ കമ്പനിയിലേക്ക് 3 ടൺ വാഹനം ഓടിക്കാൻ അറിയുന്ന ദുബായ് ലൈസൻസ് ഉള്ളവർക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. സാലറി 2500 മുതൽ 3000 UAE dirhams ആണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സ്കൂൾ വഴിയുള്ള പുസ്തക വിതരണത്തിന് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ടൂ വീലറുള്ള ഗേൾസിനും ബോയ്സിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് എട്ടാം ക്ലാസ് ആണ്. പ്രായം 20 മുതൽ 47 വയസ്സ് വരെയാണ്. അപ്പം ജെൻസിനാണെങ്കിൽ രാമനാട്ടുകര, ആലുവ, കണ്ണൂർ എന്നിവിടങ്ങളിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാം. സാലറി 25,000 രൂപയാണ്. കൂടാതെ TA and DA ഉണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വീടിന്റെ പരിസരത്ത് കമ്മീഷൻ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാം. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9946258950. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ആലുവയിൽ റിട്ടയർമെന്റ് ഹോമിലേക്ക് താമസിച്ച് 30 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുവാൻ കുക്കിന് ആവശ്യമുണ്ട്. സാലറി 20,000 രൂപയാണ്. മാസത്തിൽ രണ്ട് ലീവ് ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6282623232. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിൽ ഒരു ഗവൺമെന്റ് കമ്പനിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഒഴിവുകളുണ്ട്. അപ്പോൾ ഒഴിവുകൾ ഇലക്ട്രിക്കൽ സൂപ്പർവൈസേഴ്സ്, എഞ്ചിനീയേഴ്സ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ.
9746930893. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തൃശൂർ ജില്ലയിലാണ്. കുക്ക് ആൻഡ് ഹെൽപ്പറുടെ ഒഴിവുണ്ട്. അനുഭവ സമ്പത്തുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ട്. സൗത്ത് ഇന്ത്യൻ, കേരള, ചൈനീസ് വിഭവങ്ങൾ തയ്യാറാക്കാൻ കഴിവുള്ളവർക്ക് മുൻഗണനയുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനോട് താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9048224444. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു നിർമ്മാണ കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി 15,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ്. ഇപ്പോൾ ഒഴിവുകൾ 30-ൽ പരം ഒഴിവുകളാണുള്ളത്. പാക്കിംഗ്, അതിന്റെ യോഗ്യത SSLC ആണ്. സ്റ്റോർ കീപ്പറുടെ യോഗ്യത +2, ഡെലിവറിയുടെ യോഗ്യത SSLC, office സ്റ്റാഫിന്റെ ഡിഗ്രി, ഹെൽപ്പറുടേത് SSLC. ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിന് ഫ്രീ ആണ്. പ്രായം 18 മുതൽ 30 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8921402830. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ശ്രീമുരുക എർത്ത് മൂവേഴ്സ് ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ചാരുമൂട്, കറ്റാനം, ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ ഓഫീസിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെയും ആവശ്യമായിട്ടുണ്ട്. ഫീൽഡ് വർക്ക്, സൈറ്റ് വിസിറ്റിംഗ് സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അടുത്തത് മാനേജർ പോസ്റ്റാണ്. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് +2 ആണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846616564. മറ്റൊരു നമ്പർ 9946111199. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് സൺറൈസ് ഗ്രൂപ്പിലേക്ക് ഒരു സുവർണ അവസരം. ക്വാളിഫിക്കേഷൻ 10th, +2. ബോയ്സിനും ഗേൾസിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. 35 ഒഴിവുകളുണ്ട്. Office staff, supervisor, delivery section, billing, store keeper, packing ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. സാലറി 13,000 രൂപ മുതൽ 24,500 രൂപ വരെ ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 7306167887. മറ്റൊരു നമ്പർ 9745447107. ഈ നമ്പറുകളിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
അടുത്തത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിനടുത്ത് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് സ്ഥിരമായി താമസിച്ച് ജോലി ചെയ്യുന്നതിനായി ഒരു ഫീമെയിൽ വാർഡൻ കം കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതിന് വയസ്സ് 45-ൽ താഴെ ആയിരിക്കണം. എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7907939225. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് ആത്മാർത്ഥതയും പ്രതിബദ്ധതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരങ്ങളുമായി പ്രാണ ആയുർവേദിക് സെന്റർ. ആലുവ കൂട്ടമശ്ശേരിക്കടുത്ത് തോട്ടുമുഖത്തുള്ള ആയുർവേദ സെന്ററിലാണ് ഒഴിവുകളുള്ളത്. ഒഴിവുകൾ ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ്, അത് സ്ത്രീകളാണ് അപേക്ഷിക്കേണ്ടത്. അടുത്തത് ആയുർവേദ തെറാപ്പിസ്റ്റ്, അതിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ക്ലീനിങ് അസിസ്റ്റന്റ് സ്ത്രീകളായിരിക്കണം. ആയ സ്ത്രീയായിരിക്കണം. പ്രസവ ശുശ്രൂഷ പരിചയമുണ്ടായിരിക്കണം. പ്ലംബർ, ഇലക്ട്രീഷ്യൻ, ഡ്രൈവർ പുരുഷന്മാരായിരിക്കണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് താമസ സൗകര്യവും ലഭ്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9880563263. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ നന്നായിട്ട് അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് അതും പ്രകാരം ചെയ്യുക. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് കോൾ ചെയ്യാനുമാണ്. അതിനാണ് അങ്ങനെ എടുത്തു പറയുന്നത്. അപ്പോൾ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ പറഞ്ഞതിൽ കോൾ ചെയ്യേണ്ട കാര്യമില്ല. അവർ ബയോഡേറ്റ കണ്ടിട്ട് തിരിച്ച് വിളിക്കുന്നതാണ്. അപ്പോൾ കോൾ ചെയ്യാൻ പറഞ്ഞതിൽ കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പൊ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.